Hello ma'am, this is Divya Chandran. ഞാൻ learnwise കുറിച്ച് അറിയുന്നത് ഇൻസ്റ്റാഗ്രാമിൽ നിന്നാണ്. അപ്പോൾ എൻ്റെ എല്ലാ കാലത്തെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു PG ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് ഞാൻ കേരള യൂണിവേഴ്സിറ്റിയിൽ PGക്ക് ജോയിൻ ചെയ്തു. ഡിസ്റ്റൻ്റ് ആയിട്ടാണ് ജോയിൻ ചെയ്തത്. നല്ല രീതിയിൽ പഠനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സെക്കൻഡ് ഇയർ, ഫസ്റ്റ് ഇയർ നല്ല മാർക്കോടുകൂടി പാസ്സായി. സെക്കൻഡ് ഇയർ എക്സാമിന് ഒരാഴ്ച ഉള്ളപ്പോൾ അന്ന് ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്നു. ഒരുപാട് കാര്യങ്ങളെന്ന് പറഞ്ഞുകൂടാ, ഒരു വലിയൊരു പ്രശ്നം കൊണ്ട് എനിക്ക് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു. എൻ്റെ പരീക്ഷ എൻ്റെ കയ്യിൽ നിന്ന് പോയി. പിന്നീട് ഞാൻ കുറേ കാലം ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു മാനസികാവസ്ഥയിൽ വേണമെങ്കിൽ ഒരു ഡിപ്രഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എനിക്കൊന്നിനുമുള്ളൊരു മനസ്സ് ഉണ്ടായിരുന്നില്ല. അപ്പോഴും എൻ്റെ ഉള്ളിൽ ഒരു കുറ്റബോധം ഉണ്ടായിരുന്നു. ഞാൻ ഇത് ഇത്രയും ഞാൻ കഷ്ടപ്പെട്ടിട്ട് ഈ പരീക്ഷയ്ക്ക് ഒരാഴ്ച ഉള്ളപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഇത് കാര്യങ്ങളെല്ലാം പോയല്ലോ എന്നുള്ളത്. അങ്ങനെ ഒരു കുറ്റബോധത്തിലാണ് ഞാൻ ഇത്രയും നാളും ജീവിച്ചത്. എനിക്കത് വേണമായിരുന്നു എന്നുള്ളൊരാഗ്രഹം, PG എനിക്ക് എഴുതിയെടുക്കണമായിരുന്നു എന്നുള്ളൊരാഗ്രഹം. കാരണം എൻ്റെ ഫ്രണ്ട്സെല്ലാം PG കഴിഞ്ഞവരാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ വീണ്ടും എൻ്റെ ജീവിതത്തിൽ എന്താണ് നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കാൻ തുടങ്ങി. എൻ്റെ ജീവിതം വീണ്ടും പൂക്കാനും തളിർക്കാനും കായ്ക്കാനും തുടങ്ങി. അങ്ങനെയാണ് ഞാൻ ഈ ഇപ്പോഴൊരവസരം ഇങ്ങനെ ഒരു learnwise കുറിച്ച് കണ്ടപ്പോൾ ഞാൻ വിളിച്ച് ചോദിച്ചു, പെട്ടെന്ന് അങ്ങ് ജോയിൻ ചെയ്യുകയാണ് ചെയ്തത്. ആക്സിഡൻ്റലി സംഭവിച്ച കാര്യമാണ്. ഇപ്പോൾ എനിക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. ഓരോ ദിവസവും എനിക്ക് ചലഞ്ചസിൻ്റെ തന്നെയാണ്, നിറവേറ്റാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പഠനം മുമ്പോട്ട് കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്ക് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം ആണെങ്കിലും ഞാൻ വീണ്ടും വീണ്ടും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. കാരണം എനിക്കിത് വേണം. ഇതെൻ്റെ എല്ലാ കാലത്തെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. ഒരു മെൻറ്ററെ കൂടി കിട്ടും എന്ന് പറഞ്ഞപ്പോൾ കൂടുതൽ സന്തോഷമായതേ ഉള്ളൂ. കാരണം നമുക്ക് എവിടെയെങ്കിലും ഒന്ന് സ്റ്റോപ്പായി പോയാൽ, ഒന്ന് കാലിടറി പോയാൽ, ഇനി മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല എന്ന് തോന്നിയാൽ ഇൻസ്പയർ ചെയ്ത് നമ്മളെ വഴികാട്ടി നടത്തും എന്നുള്ളത് തന്നെയാണ് മെൻറ്റർഷിപ്പോട് കൂടി ഞാൻ learnwise ചെയ്യാൻ കാരണം.